Nedumbassery ഇൽ CISF ഉദ്യോഗസ്ഥൻ കാറിടിച്ചു കൊന്ന ഐവിൻ ജിജോയുടെ മൃതദേഹം തുറവൂർ സെന്റ് അഗസ്റ്റിൻ പള്ളിയിൽ എത്തിച്ചിരിക്കുകയാണ്.
വീട്ടിലെത്തി ഒട്ടേറെ പേരാണ് ഐവിന് അന്ത്യാഞ്ജലി അർപ്പിച്ചത്. അരുൺ ശങ്കർ വിവരങ്ങളുമായിട്ട്. അരുൺ, സമയം കുറച്ച് വൈകിയിരിക്കുകയാണ്. കൂടുതൽ ആളുകൾ ഈ ഒരു സങ്കട കാഴ്ച കണ്ട് അങ്ങോട്ടേക്ക് എത്തി എന്നതാണ് സമയം വൈകാൻ കാരണം.
നിങ്ങൾ മൂന്നുപേരും വന്നേ, കുടുംബങ്ങൾ മൂന്നുപേരും വന്നേ.
വല്ലാത്തൊരു അവസ്ഥയിലാണ് കുടുംബവും നാട്ടുകാരും ഒക്കെ പോകുന്നതെന്നറിയാം.
അവിടെ നിന്ന് പറഞ്ഞ
എപ്പോഴാണ് ഇനി സംസ്കാരത്തിനുള്ളൊരു സമയമായോ? എന്തൊക്കെ ചടങ്ങുകളാണ് നടക്കുന്നത്?
അങ്ങോട്ട് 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 മാറ്റി ജോസേട്ടാ, അങ്ങോട്ട് മുത്തിയേരെ മുത്തിയേരെ അങ്ങോട്ട് അങ്ങോട്ട്. ടിഷ്യൂ ഒന്ന് നിവർത്തിയിട്ടോ, നിവർത്തിയിട്. ടിഷ്യൂ പേപ്പർ അത്ര നിവർത്തണമെന്നില്ല, ഒന്നും സമയം പോകും.
അരുൺ, കേൾക്കാമെങ്കിൽ ഏതൊക്കെ ജനപ്രതിനിധികൾ സ്ഥലത്തെത്തി? വല്ലാത്ത സങ്കടകരമായ കാഴ്ചയാണ്. സംസ്കാരത്തിലേക്ക് കടക്കുകയാണോ?
കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് VD Satheesan, Angamaly MLA Roji M John, അതോടൊപ്പം തന്നെ മുൻ ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ വീട്ടിലെത്തി അന്തിമോപചാരം അർപ്പിച്ചു. ഇപ്പോൾ സെന്റ് അഗസ്റ്റിൻ ചർച്ചിൽ അന്തിമ ചടങ്ങുകൾ നടക്കുകയാണ്. സെമിത്തേരിയിലേക്ക് കൊണ്ടുവന്ന മൃതദേഹത്തിൽ അന്തിമോപചാരം അർപ്പിക്കുകയാണ്.
ജോസേട്ടൻ ബാക്കിൽ നിന്ന് കൈ കേട്ടോ, ഫ്രണ്ടിൽ നിന്ന് വരില്ല.
അല്പസമയത്തിനകം മൃതദേഹം കല്ലറയിലേക്ക് എടുക്കും. രാവിലെ വീട്ടിൽ മൃതദേഹം പൊതുദർശനത്തിന് വെച്ചപ്പോൾ നാനാതരത്തിലുള്ള ആളുകൾ ഐവിന് അന്തിമോപചാരം അർപ്പിക്കാൻ എത്തിയിരുന്നു. കണ്ണീരോടെയാണ് എല്ലാവരും മടങ്ങിയത്. കാരണം 24 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ചെറുപ്പക്കാരായിരുന്നു. ജീവിതം സ്വപ്നം കണ്ട് വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ.
മുട്ടി കഴിട്ട് മുട്ടി കഴിഞ്ഞിട്ട് ടിഷ്യൂ ഇട്ടോ.
അവന്റെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് ജീവിക്കാൻ ഉള്ള ഒരു വഴിയായിരുന്നു ആ ജോലി എന്ന് പറയുന്നത്. ജോലിക്ക് കയറി ഒരു വർഷം മാത്രമാണ് കഴിഞ്ഞിരുന്നത്. അതിനിടയിലാണ് അവന്റെ ജീവൻ ഈ ഒരു തർക്കത്തിൽ പൊലിഞ്ഞത്.
കേട്ടോ, ഇടയ്ക്ക് ഇടയ്ക്ക്
ഈ കേസിൽ രണ്ട് പ്രതികളാണുള്ളത്. CISF SI വിനയ്കുമാറും അതുപോലെ കോൺസ്റ്റബിളായ മോഹൻകുമാറും. ഇവർ രണ്ടുപേരെയും കഴിഞ്ഞ ദിവസം തന്നെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. രണ്ടുപേരുടെ അറസ്റ്റ് ഇപ്പോൾ രേഖപ്പെടുത്തി അല്പസമയത്തിനകം കോടതിയിൽ ഹാജരാക്കും. രണ്ടുപേർക്കുമെതിരെ വധശിക്ഷയാണ്, കൊലക്കുറ്റമാണ് ചുമത്തിയിരിക്കുന്നത്. പരമാവധി ശിക്ഷ വാങ്ങി നൽകണം എന്നുള്ളതാണ് എല്ലാവരുടെയും ആവശ്യം. ഇന്നലെ ഐവിന്റെ അച്ഛനും അമ്മയുമായിട്ടൊക്കെ സംസാരിച്ചിരുന്നു. അവരൊക്കെ പറയുന്നു ഇനി ഒരാൾക്ക് ഇങ്ങനൊരു ഗതി വരരുത് എന്നുള്ളതാണ്. കാരണം രാജ്യത്തെ ഒരു സുരക്ഷാ ഏജൻസിയാണ് CISF എന്ന് പറയുന്നത്. അച്ചടക്കമുള്ള ഒരു സംവിധാനമാണത്. എന്നാൽ അവർക്കിടയിൽപ്പെട്ട രണ്ടുപേരിൽ നിന്നാണ് ഇത്തരത്തിലൊരു ക്രൂരകൃത്യം ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭാവിയിൽ ഒരാൾക്കും ഇങ്ങനൊരു അനുഭവം ഉണ്ടാകരുത് എന്നുള്ളതാണ് അച്ഛൻ നമ്മളോട് പറഞ്ഞത്. അങ്ങനെ ഇനിയും ഇത്തരത്തിൽ ഈ തർക്കത്തിന്റെ പേരിൽ ആരുടെയും ജീവൻ റോഡുകളിലും മറ്റ് സ്ഥലങ്ങളിലും പൊലിയാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ഒരു കാരണവുമില്ലാതെ ഒരു നിമിഷത്തെ ഒരു വാക്കുതർക്കമാണ് ഇത്തരത്തിലൊരു ക്രൂര കൊലപാതകത്തിൽ കലാശിച്ചത്. നമ്മളതിന്റെ CCTV ദൃശ്യങ്ങളൊക്കെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടിരുന്നു. ആർക്കും ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു മരണമാണ്. കാരണം മുൻവൈരാഗ്യം ഒന്നും തന്നെയില്ല. ആ ഒരു സമയത്തുണ്ടായ ഒരു തർക്കത്തിന്റെ പേരിൽ മാത്രമാണ് ഇങ്ങനെ ഒരു ചെറുപ്പക്കാരനെ അവ കൊന്നു തള്ളിയത്. അതിനുശേഷം ഈ രണ്ടാം പ്രതിയായിരിക്കുന്ന മോഹൻകുമാർ അടുത്ത ദിവസം ജോലിക്കും ഹാജരായി എന്നുള്ളതാണ് അതിൽ വിരോധാഭാസം. അയാൾക്ക് ഒരു കുറ്റബോധവുമില്ലാതെ അയാൾ ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ പരമാവധി ശ്രമിച്ചു എന്നുള്ളതാണ് അതിൽ നിന്ന് വ്യക്തമാകുന്നത്. അടുത്ത ദിവസം ഡ്യൂട്ടിക്ക് ഹാജരാകുന്നതിനിടയിലാണ് Nedumbassery പോലീസ് ഇയാളെ Nedumbassery വിമാനത്താവളത്തിൽ നിന്ന് കസ്റ്റഡിയെടുക്കുകയും പിന്നീട് അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തത്. ഈ ഒന്നാം പ്രതിയായ CISF SI വിനയകുമാറിനെ പോലീസ് കസ്റ്റഡിയെടുത്തതുകൊണ്ട് ഇയാൾക്ക് നാട്ടുകാരുടെ മർദ്ദനമേറ്റു എന്നുള്ളതാണ് ഉന്നയിക്കുന്ന ആരോപണം. ആ മർദ്ദനമേറ്റ അയാൾ ആദ്യം സ്വകാര്യ ആശുപത്രിയിൽ, കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടി. പക്ഷേ ഇന്ന് ഡോക്ടർമാർ പരിശോധിച്ചപ്പോൾ തുടർന്ന് ചികിത്സ നൽകേണ്ട അല്ലെങ്കിൽ ആശുപത്രിയിൽ തുടരേണ്ട ആവശ്യമില്ല എന്ന് കണ്ടെത്തി. ഇതിനെ തുടർന്നാണ് ഇന്ന് രാവിലെ വിനയകുമാറിനെ Nedumbassery പോലീസ് ആശുപത്രിയിൽ എത്തി കസ്റ്റഡിയിലെടുത്തത്. അതിനുശേഷം അറസ്റ്റും രേഖപ്പെടുത്തി. ഈ രണ്ടുപേരെയും ഇന്ന് ഏതാനും മിനിറ്റുകൾക്കകം അങ്കമാലി കോടതിയിൽ ഹാജരാക്കും.
അരുൺ ശങ്കറാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. തുറവൂരിലെ പള്ളിയിൽ സംസ്കാര ചടങ്ങുകൾ ആരംഭിക്കാൻ പോവുകയാണ്. നേരത്തെ 2:30 എന്നതായിരുന്നു സംസ്കാരത്തിന് നിശ്ചയിച്ചിരുന്ന സമയം. പക്ഷേ ഒരുപാട് ആളുകൾ വീട്ടിലേക്കുമൊക്കെ ഒഴുകിയെത്തിയതുകൊണ്ട് എല്ലാവരും അപ്രതീക്ഷിതമായൊരു വല്ലാതെ വേദനിപ്പിക്കുന്ന ഒരു മരണമായിരുന്നു ഐവിൻ്റേത്. 24-കാരനായ ഐവിൻ CISF ഉദ്യോഗസ്ഥരുടെ ക്രൂരമായ ഒരു കൊലപാതകത്തിനിരയായി മാറി എന്നതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം.
അരുൺ, അതേസമയം ഈ CS ഉദ്യോഗസ്ഥർക്കെതിരെ ശക്തമായ നടപടി വേണമെന്നുള്ള ആവശ്യം നാട്ടുകാരുടെ ഭാഗത്തു നിന്നുകൂടി ഉയർന്നു വരുന്നുണ്ട്. കാരണം ഇവരുടെ ഒരു ധാർഷ്ട്യം ആ ഒരു മേഖലയിൽ എത്രത്തോളം ഉണ്ട് എന്നുള്ളത് പല പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ച് പല നാട്ടുകാരുടെ ഭാഗത്തു നിന്നും പ്രതികരണങ്ങൾ വരുന്നുണ്ട്. ഇവർക്കെതിരെ സ്വീകരിക്കുന്ന നടപടികൾ ഏത് രീതിയിലാണ്, അതോടൊപ്പം തന്നെ അന്വേഷണം എങ്ങനെയാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്?
ഒരു മിനിറ്റ് ഏൽപ്പിച്ചിട്ട് മതണ്ട.
തീർച്ചയായിട്ടും ഈ മേഖലയിൽ ഇപ്പൊ ഈ നമ്മൾ മനസ്സിലാക്കുന്ന Nedumbassery വിമാനത്താവളത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഏകദേശം 800ഓളം CISF ജവാന്മാരെയാണ് നിയോഗിച്ചിട്ടുള്ളത്.
അവനെ ഏൽപ്പിച്ചിട്ട് മൊത്തം.
അവരൊക്കെ തന്നെ അതിന്റെ ചുറ്റുവട്ടത്തൊക്കെയാണ് താമസിക്കുന്നത്. ഭൂരിപക്ഷം ജവാന്മാരും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരാണ്. അതുകൊണ്ട് തന്നെ അവർ ഈ Nedumbassery വിമാനത്താവളത്തിന്റെ ചുറ്റുവട്ടമാണ് താമസിക്കുന്നത്. പക്ഷേ ഇവർ വലിയ രീതിയിൽ ഈ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് നാട്ടുകാരുടെ പരാതി. പലപ്പോഴും അച്ചടക്കമില്ലാത്ത പെരുമാറ്റം ഇവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. മദ്യപിച്ച് ലക്കിട്ട് നടക്കുന്ന അവസ്ഥ, അതോടൊപ്പം തന്നെ ഈ വേസ്റ്റുകൾ, മാലിന്യങ്ങൾ വഴിയിൽ വലിച്ചെറിയുന്ന അവസ്ഥയൊക്കെ ഉണ്ട്. അതിനിടയിൽ മാലിന്യം വലിച്ചെറിഞ്ഞൊരു CISF ജവാനെ നാട്ടുകാർ പിടികൂടുകയും ചെയ്തിരുന്നു. അത്തരത്തിലുള്ള പല സംഭവങ്ങളും ഈ മേഖലയിൽ ഉണ്ട്. ഈ സംഭവത്തിന് ശേഷമാണ് ഈ പരാതികളുമായിട്ട് നാട്ടുകാർ രംഗത്ത് വന്നിരിക്കുന്നത്. ശക്തമായ നടപടി വേണമെന്നുള്ളതാണ് ഇക്കാര്യത്തിൽ നാട്ടുകാരുടെ ആവശ്യം. കാരണം ഇത് നാട്ടിലൊരു ക്രമസമാധാന പ്രശ്നമായി മാറുന്നുണ്ട്. കാരണം ഇവരുടെ ധാർഷ്ട്യം കണ്ടു നിൽക്കാൻ കഴിയില്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. എല്ലാവർക്കും ഒരേ അവകാശമാണ് നാട്ടിലുള്ളത്.
എന്തായാലും വളരെ വേഗത്തിൽ CISF ഉദ്യോഗസ്ഥർക്കെതിരായ നടപടികൾ, അത് നിയമ നടപടികൾ തുടരട്ടെ.